മുസ്ലിം സ്ത്രീ സംരക്ഷണ നിയമപ്രകാരം iddat പീരീഡിന് ശേഷം ഭർത്താവിന് ഭാര്യയെ സംരക്ഷിക്കേണ്ടുന്ന ഉത്തരവാദിത്തമുണ്ടോ? തീർച്ചയായും iddat പീരീഡിലും iddat പീരീഡിന് ശേഷവും ഭാര്യയ്ക്ക് നല്ല ഒരു ജീവിത സാഹചര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടുന്ന ചുമതല ഭർത്താവിനുണ്ട്. ഈ കാര്യം വളരെ വ്യക്തമാക്കുന്ന ഒരു സെക്ഷനാണ് സെക്ഷൻ ത്രീ ഓഫ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച നിയമം. ഇതുകൂടാതെ സുപ്രീം കോടതിയും വളരെ വ്യക്തമാക്കി Daniel Latifi versus Union of India എന്ന കേസിൽ വളരെ സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട് iddat പീരീഡിന് ശേഷം എങ്ങനെയാണ് ഭാര്യമാരെ സംരക്ഷിക്കേണ്ടതെന്ന്. അതിൽ പ്രത്യേകിച്ച് നമ്മൾ നോക്കേണ്ടത് എന്തെല്ലാം കാര്യങ്ങളാണ് iddat പീരീഡിന് ശേഷവും ഭർത്താവ് കൈകാര്യം ചെയ്യേണ്ടത് അല്ലെങ്കിൽ സംരക്ഷിക്കേണ്ടത് എന്നാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അതിൻ്റെ സ്ത്രീയുടെ സ്റ്റാറ്റസ് ആണ്. സ്ത്രീയുടെ സ്റ്റാറ്റസിന് കുറവ് വരുത്താത്ത രീതിയിൽ വേണം ഭർത്താവ് സംരക്ഷിക്കാൻ. ഇനി രണ്ടാമത് ആ സ്ത്രീയുടെ പ്രായമാണ്. പ്രായമെന്ന് പറയുമ്പോൾ അതിൻ്റെ മൂന്നാമത്തെ പോയിന്റ് എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, രണ്ടാമതും ഒരു വിവാഹം കഴിക്കാൻ അല്ലെങ്കിൽ പുനർവിവാഹത്തിന് പ്രായമായിട്ടുള്ള ഒരാളാണോ അല്ലെങ്കിൽ അതിന് സാധ്യതയുള്ള ഒരാളാണോ എന്നുള്ളത് പരിശോധിക്കണം. ഇനി നാലാമതായി സ്റ്റാൻഡേർഡ് ഓഫ് ലിവിംഗ് ആണ്. ജീവിത രീതി അല്ലെങ്കിൽ ജീവിതത്തിന്റെ നിലവാരം ഏത് തരത്തിലുള്ളതാണെന്നും പരിശോധിക്കണം. അതും കൂടാതെ ഭർത്താവിന് ചിലവിന് കൊടുക്കാൻ പണമുണ്ടായിട്ടും കൊടുക്കാതിരിക്കുന്ന രീതിയാണോ അതോ പണമില്ലാത്ത രീതിയാണോ, ഇങ്ങനെ നാലഞ്ച് കാര്യങ്ങൾ കൂടി പരിശോധിച്ചിട്ടാണ് സാധാരണഗതിയിൽ iddat പീരീഡിൻ്റെ എത്ര എമൗണ്ടാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നത്. അത് കൊടുക്കുന്ന സമയത്ത് കുറവാണെങ്കിലും പിന്നീട് അത് എൻഹാൻസ് ചെയ്യാൻ അല്ലെങ്കിൽ വർദ്ധിപ്പിക്കാനും കോടതിക്ക് അധികാരം.